സമയം 3:30 ആകുമ്പോൾ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് കാണുക. മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് കാണാനുള്ള സൂത്രവാക്യം 30h minus 11/2 m എന്നാണ്. അതായത് എച്ച് എന്ന് പറയണത് അവർ, അതായത് മണിക്കൂറിനെ സൂചിപ്പിക്കും. അതുപോലെ എം എന്നുള്ളത് മിനിറ്റിനെ സൂചിപ്പിക്കും. ഇനി ഈ സൂത്രവാക്യത്തിൽ നമുക്ക് വില കൊടുക്കുക. വില കൊടുക്കുമ്പോൾ സമയം നമുക്ക് എത്ര തന്നിരിക്കുന്നത്? 3:30. 3:30, അതായത് 3 മണിക്കൂർ 30 മിനിറ്റാണ്. അപ്പോൾ ഈ 3ആണ് ഇവിടെ എന്ത്? മണിക്കൂർ. മണിക്കൂർ 3ആണ്, 30 മിനിറ്റാണ് അല്ലേ? 3 മണിക്കൂർ 30 മിനിറ്റ്. ഇനി നമ്മളിതിൽ വില കൊടുക്കുക. 30h എന്ന് പറഞ്ഞാൽ 30 ഇൻറ്റു എച്ച് ആണ്. 30h പറയുമ്പോൾ 30 ഇൻറ്റു എച്ച്, 30 ഇൻറ്റു എച്ച് എത്രയാണ്? എച്ച് പറഞ്ഞാൽ മണിക്കൂറാണ് അല്ലേ? എത്ര മണിക്കൂറാ? 3 മണിക്കൂർ. മൈനസ് പിന്നെന്താ 11/2 എം എന്ന് പറഞ്ഞാൽ 11/2 ഇൻറ്റു എം, 11/2 ഇൻറ്റു എം. എം എന്താ? മിനിറ്റ്. ഇവിടെ എത്ര മിനിറ്റ്? 30ആണ് മിനിറ്റ്. വില കൊടുക്കുക 30. 30 ഇൻറ്റു 3 ഗുണിക്കുക 90 എന്ന് വരും. മൈനസ് ഇത് ഗുണിക്കുമ്പോൾ ഈ രണ്ടും 30ഉം വെട്ടി ചുരുക്കിയിട്ട് 15 എന്ന് എഴുതാം. 15 2 30. എന്നിട്ട് 11ഉം 15 ഗുണിക്കുക. 11 ഇൻറ്റു 15 ഗുണിച്ചാൽ 165 എന്ന് വരും. ഇനി 90-ന്ന് 165 കുറയ്ക്കാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ആവും അല്ലേ? എങ്കിലും നമുക്ക് 165-ന്ന് 90 കുറയ്ക്കുക. 165-ന്ന് 90 കുറയ്ക്കുമ്പോൾ 75 എന്ന് വരും. പക്ഷേ 90-ന്ന് 165ആണ് കുറയ്ക്കേണ്ടത്. അതുകൊണ്ട് നെഗറ്റീവ് ചിഹ്നം കൊടുക്കണം. നെഗറ്റീവ് ചിഹ്നം കൊടുത്തിട്ട് എത്ര കിട്ടിയേ? 75 എന്ന് കിട്ടും അല്ലേ? പക്ഷെ നമുക്ക് എന്താ കാണുന്നത്? കോണളവ്. കോണളവ് നെഗറ്റീവ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നെഗറ്റീവ് ചിഹ്നം ഒഴിവാക്കിയിട്ട് ഉത്തരം 75 ഡിഗ്രി. ഇതാണ് മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ്. എപ്പോൾ? സമയം 3:30 ആകുമ്പോൾ.